ഇനി നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകാം. സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പിൽ നടൻ ജയസൂര്യയ്ക്ക് കുരുക്ക് മുറുകുന്നു. സ്ഥാപന ഉടമ സ്വാതിക് റഹീമുമായി ജയസൂര്യ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തത വരുത്തും. സ്വാതിക്കുമായുള്ളത് സേവ് ബോക്സ് ബ്രാൻഡ് അംബാസിഡർ എന്ന ബന്ധം മാത്രമെന്നാണ് ജയസൂര്യയുടെ മൊഴി. ജയസൂര്യയുടെ സാമ്പത്തിക ഇടപാടുകൾ അറിയാമെന്ന് സരിത ജയസൂര്യ പറയുന്നു. ഇരുവരെയും ED വീണ്ടും ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, good morning. ഈ നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയ്ക്ക് എങ്ങനെയാണ് നിഷ കുരുക്ക് മുറുകുന്നത്? ഒപ്പം ഈ താരത്തിന്റെ പത്നി നൽകിയ മൊഴിയും എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ case?
Aswathy, good morning. ഈ സേവ് ബോക്സ് എന്ന് പറയുന്ന ഓൺലൈൻ ലേല ആപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടൻ ജയസൂര്യയെ ചോദ്യം ചെയ്യാൻ ED വീണ്ടും വിളിപ്പിക്കുമെന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്നാണ് തൊട്ടടുത്ത ദിവസങ്ങളിലാണോ ജയസൂര്യയെ വിളിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എങ്കിലും ഈ നിക്ഷേപ ഈ ആപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ജയസൂര്യയെ വീണ്ടും ED ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ഈ കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ് ഈ കേസ്. അതുകൊണ്ട് തന്നെ ED കേസെടുത്ത് മുന്നോട്ട് പോവുകയാണ്. കാരണം ഇന്നലെ 6.5 മണിക്കൂറോളമാണ് ജയസൂര്യയെയും ജയസൂര്യയുടെ ഭാര്യ സരിത ജയസൂര്യയെയും ED ഒളിപ്പിച്ച് ചോദ്യം ചെയ്തത്. ഈ 2019 തൃശ്ശൂർ സ്വദേശിയായ സാത്വിക് റഹീം എന്ന് പറയുന്ന ആൾ തുടങ്ങിയതാണ് ഈ സേവ് ബോക്സ് എന്ന ഓൺലൈൻ ലേല ആപ്പ്. ഇതിലൂടെ ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ ഈ ലേല ആപ്പിലൂടെ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം എന്നായിരുന്നു. വലിയ ഒരു തട്ടിപ്പ്, 20 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ 2022 ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. തൃശ്ശൂർ, എറണാകുളം സ്വദേശികൾ നൽകിയ പരാതിയിലാണ് തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് ഈ സാത്വിക് റഹീമിനെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ സേവ് ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് ജയസൂര്യ എന്ന് ED കണ്ടെത്തി. അംബാസിഡർ എന്നുള്ള രീതിയിൽ മാത്രമാണോ അത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ജയസൂര്യ സാത്വിക് റഹീമുമായി പണമിടപാടുകൾ
ശരി നിഷ, കാര്യങ്ങൾ വ്യക്തമാണ്. നടൻ ജയസൂര്യയ്ക്ക് ഈ നിക്ഷേപ തട്ടിപ്പ് കേസിൽ കുരുക്ക് മുറുകുകയാണ്.